ഇംഗ്ലണ്ടിലെ സൗത്ത് പോർട്ടിൽ ജൂലൈ മുപ്പതിന് മൂന്ന് കുട്ടികൾ കത്തിക്കുത്തേറ്റ് കൊല്ലപ്പെട്ട് രണ്ട് മണിക്കൂർ പിന്നിടുമ്പോഴേക്കും തെരുവുകൾ പ്രതിഷേധക്കാരാൽ നിറഞ്ഞിരുന്നു. ഏകദേശം അൻപതോളം പോലീസുകാർക്ക് അക്രമത്തിൽ പരിക്കേറ്റു. പള്ളികൾക്ക് നേരെ കല്ലേറുണ്ടാവുകയും കാറുകളും കടകളും അഗ്നിക്കിരയാവുകയും ചെയ്തു. പിന്നീട് ഇങ്ങോട്ട് യു കെയിൽ അരങ്ങേറുന്നത് കുടിയേറ്റ വിരുദ്ധ, മുസ്ലിം വിരുദ്ധ അക്രമ സംഭവങ്ങളാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള നുണപ്രചാരണങ്ങളും വ്യാജ കഥകളും എത്രമാത്രം അപകടകരമാണെന്നതിന്റെ ഉത്തമോദാഹരണമാണ് യു കെയിലെ കലാപം. ഇപ്പോഴിതാ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭത്തിൽ ശതകോടീശ്വരനും വ്യവസായിയുമായ ഇലോൺ മസ്കിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ സ്കോട്ടിഷ് പ്രധാനമന്ത്രി ഹംസ യൂസഫ്. സമൂഹ മാധ്യമമായ എക്സ് ഉപയോഗിച്ച് മസ്ക് തീവ്ര വലതുപക്ഷങ്ങളുടെ നിലപാടുകൾ പ്രചരിപ്പിക്കുകയും ആക്രമണത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തെന്നാണ് ഹംസ യൂസഫ് പറയുന്നത്. മസ്കിന് പുറമെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർക്കെതിരെയും യൂസഫ് വിമർശനമുന്നയിച്ചിട്ടുണ്ട്. അടുത്തിടെയുണ്ടായ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റാർമർ സമൂഹ മാധ്യമങ്ങളുടെ മേൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരണമെന്നും യൂസഫ് ആവശ്യപ്പെടുന്നു. ആരോടും തന്നെ യാതൊരു വിധത്തിലുമുള്ള പ്രതിബദ്ധതയുമില്ല, ജനാധിപത്യ പ്രക്രിയകളോടോ തെരഞ്ഞെടുപ്പുകളോടോ ഉത്തരവാദിത്തമില്ല. എന്നിട്ടും അയാൾ തന്റെ കോടികൾ ചെലവഴിച്ച് ബ്രിട്ടനിലെ തീവ്ര വലതുപക്ഷത്തെ സഹായിക്കുന്നതായും കലാപത്തിന് പ്രേരിപ്പിക്കുന്നതായും കണ്ടുവെന്ന് മസ്കിനെ പറ്റി ഹംസ യൂസഫ് പറയുന്നു. അതിന്റെ പ്രത്യാഘാതങ്ങൾക്കാണ് നമ്മൾ യു കെയിലെ തെരുവുകളിൽ സാക്ഷ്യം വഹിച്ചതെന്നും ഹംസ യൂസഫ് ആരോപിക്കുന്നുണ്ട്. അടുത്തിടെ യു കെയിൽ ടൈലർ സ്വിഫ്റ്റിന്റെ ഡാൻസ് ക്ലാസ്സിനിടെ ഒരു വിദ്യാർത്ഥി മൂന്ന് പെൺകുട്ടികളെ കുത്തിക്കൊന്നു. എന്നാൽ കൊലപാതകി കുടിയേറ്റക്കാരനായ ഒരു മുസ്ലിം യുവാവാണെന്ന വ്യാജ വാർത്ത പ്രചരിച്ചതിനെ തുടർന്നാണ് ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അരങ്ങേറിയതെന്നും മസ്ക് ഒരിക്കലും ഒരു വിഡ്ഢിയല്ല, മറിച്ച് അയാൾക്ക് നന്നായി അറിയാം അയാൾ എന്താണ് ചെയ്യുന്നതെന്നും അതിന്റെയൊക്കെ പരിണത ഫലങ്ങൾ എങ്ങനെയാണെന്നും, അതുകൊണ്ട് തന്നെ അയാൾ ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും ഹംസ യൂസഫ് പറയുന്നുണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ അയാൾക്ക് ആരെയും കാരണം ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നും അതുകൊണ്ട് തന്നെയാണ് അയാൾ ഈ ലോകത്ത് ഏറ്റവും അപകടം പിടിച്ച മനുഷ്യനായി തീരുന്നതെന്നും യൂസഫ് പറയുന്നു. മസ്കിന് പുറമെ ലേബർ പാർട്ടി നേതാവും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുമായ കെയർ സ്റ്റാർമറിനും യൂസഫ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കെയർ സ്റ്റാർമർ എക്സ് മാത്രമല്ല, മറിച്ച് എല്ലാ സമൂഹ മാധ്യമങ്ങളിലും ആവശ്യമായ നിയന്ത്രണം കൊണ്ടുവരണമെന്നും അല്ലാത്തപക്ഷം വ്യാജ വാർത്തകൾ ഇലോൺ മസ്ക് ചെയ്തതുപോലെ കാട്ടുതീ പോലെ ആളിപ്പടരുമെന്നും യൂസഫ് പറയുന്നു. സ്കോട്ട്ലാൻഡ് പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യ മുസ്ലിമും ഏഷ്യൻ വംശജനുമാണ് ഹംസ യൂസഫ്. മുൻ സ്കോട്ടിഷ് നാഷണൽ പാർട്ടി അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച യൂസഫ് ഈ വർഷം മെയ്യിലാണ് പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞത്.